ഹരി ഓം. ഏകാദശദ്വാരം പുരം, 11 പ്രവേശന കവാടങ്ങളോട് കൂടിയിട്ടുള്ള പുരം. അവക്രചേതസഃ അജസ്യ, യാതൊരു വിധത്തിലുള്ള കുടിലതകളും ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ദ്വന്ദ്വങ്ങളും ഭേദങ്ങളും, അതാണ് അവക്രചേതസ എന്ന് പറയുന്നത്. ഇതൊന്നും കൂടാത്ത അറിവോടുകൂടിയ അജസ്യ, അജന്റെ, ജനിക്കാത്തവന്റെ, അവനെ തം, അതിനെ, ജനിക്കാത്തവനായിട്ടുള്ള അതിനെ തം അനുഷ്ഠായ ന ശോചതി, അതിനെ ധ്യാനത്തിന് വിഷയമാക്കിയാൽ ന ശോചതി, ദുഃഖിക്കുന്നതിന് അവകാശമില്ല. വിമുക്തഃ വിമുച്യതേ ച തദ് ഏതത് വൈതത്, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിമുക്തനായിത്തീരും. ഇവിടെ ബന്ധനങ്ങൾ എന്ന് പറയുമ്പം എനിക്ക് ശരീരവുമായിട്ടുള്ള ബന്ധനം, അതിൽ നിന്നൊക്കെ മോചനം നേടി തീർന്നു. ഇത് തന്നെയാണ് അത്. ഇവിടെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഈ മന്ത്രത്തെ വിശകലനം ചെയ്താൽ ഒരു കാര്യം നമുക്ക് ബോധ്യാവുന്നത്, ഈ മന്ത്രത്തിൽ വ്യാഖ്യാനങ്ങളുടെ സ്വാധീനങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് മൂലമന്ത്രത്തെ മാത്രം നമ്മൾ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ പുരമേകാദശദ്വാരം, 11 പ്രവേശന കവാടങ്ങളോട് കൂടിയിട്ടുള്ള മനുഷ്യ ശരീരം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ, കാരണം ഇതിൻ്റെ ചിന്ത ഒരാഴത്തിൽ നടക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെ ഏതൊരു ചിന്ത നമ്മൾ അവതരിപ്പിക്കുമ്പോഴും അതിനെ സാധൂകരിക്കുന്ന ഒരു കണ്ടെത്തൽ, ഒരു പ്രമാണം, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന, ആ സാധ്യതയെ തെളിയിക്കുന്ന ഒരു വിരൽ ചൂണ്ടുന്ന ഒരു പ്രമാണം അതിൽ നിന്ന്, ആ ഉപനിഷത്തിൽ നിന്ന് തന്നെ കണ്ടെത്തുക, മന്ത്രങ്ങളിൽ കാണുക, അല്ലെങ്കിൽ സമാനമായ ഗ്രന്ഥങ്ങളിലും, സമാനം എന്ന് പറഞ്ഞാൽ വേദത്തിൽ തന്നെ ഉപനിഷത്ത് വ്യാഖ്യാനം ചെയ്യുമ്പോൾ ഉപനിഷത്തുക്കളെ ഉദ്ധരിക്കാം. പിന്നെ ഉദാഹരണങ്ങളായിട്ട് വേണമെങ്കിൽ പറയാം, ഇന്നടത്ത് ഇത് പറയുന്നു എന്നുള്ളത്. അതിനോട് പാരലായിട്ട് പോകണമെങ്കിൽ ഉപനിഷത്തുകൾ തന്നെ ആവശ്യമാണ്. ഉപനിഷത്ത് മന്ത്രങ്ങൾ ആണ് അവിടെ പ്രമാണമായിട്ട് വരേണ്ടത്. അപ്പൊ ഇവിടെ ഈ ഏകാദശദ്വാരം എന്നുള്ളത്, ഏകാദശദ്വാരത്തോട് കൂടിയിട്ടുള്ള പുരം എന്നുള്ളത്, അതിന് ഇപ്പോ നമ്മൾ ശിരസിലുള്ള രണ്ട് കണ്ണിൻ്റെ രണ്ട് ദ്വാരങ്ങൾ, നാസികയുടെ രണ്ട് ദ്വാരങ്ങൾ, ചെവിയുടെ രണ്ട് ദ്വാരങ്ങൾ, വായ, ഇങ്ങനെ ഏഴെണ്ണം നമ്മുടെ ശിരസിൽ വരുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മൾ പറയുന്ന നാഭി, താഴേക്ക് വരുന്ന സമയത്ത് നാഭിയിലൂടെയാണ് ജീവൻ അല്ലെങ്കിൽ ശിശു ആ ഗർഭാവസ്ഥയിൽ അതിൻ്റെ എല്ലാ പോഷകങ്ങളും ആഹാരവും എല്ലാം തന്നെ ആ ശിശുവിന് വേണ്ടുന്നത് മുഴുവൻ നൽകപ്പെട്ടിട്ടുള്ള ഒന്നാണ്. നമുക്കൊക്കെ അറിയുന്നതാണ്, നമുക്ക് പഠിക്കാനുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ മലമൂത്ര വിസർജനാദികൾക്ക് കാരണമായിട്ടുള്ള രണ്ട് ദ്വാരങ്ങൾ. അപ്പോ ഇതില് നമ്മളിപ്പോ മൂർധാവിനെ, സുഷുമ്നയെ, മൂർധാവിനെ ഒരു ദ്വാരമായിട്ട് കണക്കാക്കുന്നു. മൂർധാവ് ഒരു കേന്ദ്രം തന്നെയാണ്, ഒരു പ്രത്യേക സ്ഥാനമുള്ള ജീവന്, നമ്മുടെ മനുഷ്യ ശരീരത്തിന്. ഈ ചെറിയ, ഇന്നലെ ഉദാഹരണം പറഞ്ഞു, ചെറിയ കുട്ടികളുടെ ഇതൊക്കെ ഇങ്ങനെ സ്പന്ദിക്കുന്നത് കാണാം. അതുപോലെ നമ്മൾ ആയുർവേദത്തിൽ ഈ എന്താ രാസ്നാദി മുതലായിട്ടുള്ള എന്ത് സംഗതി അവർ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ആയുർവേദത്തിൽ പോയിട്ടൊരു ഉഴിച്ചിലോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യം അത് ചെയ്യുന്ന ആൾ തന്നെ ഈ മൂർധാവിലാണ് അവരിങ്ങനെ ഇങ്ങനെ അത് എണ്ണ ചെയ്യുകയാണെങ്കിൽ ആദ്യം അവിടെയാണ് ചെയ്തിട്ട് അതിനെ തൊട്ട് അവർ തന്നെ ഒരു പ്രാർത്ഥന നടത്തുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യും, അവരുടെ ഒരു ആചാരമാണ് അതൊക്കെ.
അപ്പൊ ഇതല്ലാതെ ഇതിൻ്റെ ഒരു ഇതിലേക്ക് ശരിയാം വിധത്തിൽ വഴി തുറക്കുന്ന ഒരു മന്ത്രം മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിന. അപ്പോ ഈ യോനി കവാടം എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കറിയാം, വജൈന, അതായത് പുരുഷന് മൂത്രദ്വാരം മാത്രമേ ഉള്ളൂ ഒരു ദ്വാരമായിട്ട്. സ്ത്രീയെ സംബന്ധിച്ച് അങ്ങനെയല്ല. സ്ത്രീ ശരീരത്തിൽ അത് ഗർഭസ്ഥ ശിശു പുറത്തേക്ക് വരുന്നത്, അതുപോലെ തന്നെ അതിനെ സ്വീകരിക്കുന്നത്. അപ്പൊ ഇവിടെ ആ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ജീവൻ പ്രവേശിക്കുന്നു, ജീവൻ അവിടെ ഈ വഴിയിലൂടെ വരുന്നു, വഴിയിലൂടെ പുറത്തേക്ക് വരുന്നു. പിന്നെ ഇങ്ങനെയുള്ള അത് ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. മനുഷ്യൻ്റെ ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി, കടന്നു വന്ന വഴി, പോയിട്ടുള്ള വഴി. ഇത് എന്തുകൊണ്ടായിരിക്കാം അതിനെ വിസ്മരിക്കുന്നത്? പക്ഷെ ഇവിടെ മന്ത്രത്തിൽ പിന്നീട് മുന്നിലേക്ക് വരുമ്പം ഈ ഒരു ഇത് സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിനിങ്ങനെ സാമാന്യൊരു അർത്ഥം പറഞ്ഞ് പോകുക എന്നുള്ള, ഇപ്പൊ ഭാഷ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ ആളുകൾ, എന്താ പറയുക, പൂർവന്മാരായിട്ടുള്ള ആചാര്യന്മാരുടെയൊക്കെ ഭാഷ്യത്തിൽ അത് അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല. സ്ത്രീയുടെ ആ ഒരു എന്താ വാതിലിനെ കുറിച്ച് അങ്ങനെയാ കടന്നു വരുന്ന വാതിൽ, യോനി എന്ന് പറഞ്ഞ പ്രവേശന കവാടം എന്നാ. അത് എന്തുകൊണ്ടായിരിക്കാം? നമുക്ക് തോന്നുന്നത് ഈ പൗരോഹിത്യം എന്ന് പറയുന്ന നമുക്ക് ഈ ഒരു പുരുഷാധിപത്യത്തിലാണ് എല്ലാ വ്യവസ്ഥാപിതമായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ഒരു സൊസൈറ്റിയെ രൂപകൽപ്പന ചെയ്യുന്നതിൽ പുരുഷാധിപത്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴാണ് നമ്മൾ അതൊക്കെ സ്ത്രീകളുടെ ആവശ്യങ്ങളെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച്, പലതിനെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇവിടെ ഋഷിയെ സംബന്ധിച്ച് ഇത് ഉപനിഷത്ത് അവതരിപ്പിച്ചിട്ടുള്ള രണ്ടും രണ്ടാണ്. വ്യാഖ്യാതാക്കളുടെ ധർമ്മം വേറെ, ഇത് അവതരിപ്പിച്ചിട്ടുള്ള ഋഷി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മൂലശ്ലോകത്തിൽ നിന്ന്, മന്ത്രത്തിൽ നിന്ന് നമ്മളിതിനെ ആ ഒരു സത്യസന്ധമായ ഒരു വിധത്തിലുള്ള സംശയങ്ങൾക്കും ഇട നൽകാത്ത വിധത്തിലുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തുകയാണെങ്കിൽ ഈ 11 ദ്വാരങ്ങളോട് കൂടിയിട്ടുള്ള മനുഷ്യ ശരീരം എന്ന് പറയുമ്പം മനുഷ്യ ശരീരങ്ങൾക്ക് മുഴുവൻ കടപ്പെട്ടിട്ടുള്ള, മനുഷ്യ ശരീരത്തെ ഉത്പാദിപ്പിക്കുന്ന, മനുഷ്യ ശരീരം എവിടെയാണ് ഉദയം കൊള്ളുന്നത്, ആ ഒരു ഫാക്ടറി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഫാക്ടറി, അവിടെ അതിനെക്കുറിച്ച് പറയുമ്പം നമ്മുടെ നിരീക്ഷണം ഇതൊരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ, സ്ത്രീ ശരീരത്തെക്കുറിച്ചാണ് ഈ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൗണ്ടർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതാണ് സത്യം. പ്രകൃതി ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഈ വംശത്തെ നിലനിർത്തുക എന്ന ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത് സ്ത്രീയിലാണ്. അവിടെയാണ് അവിടെ ആ ശാലയിൽ, പരീക്ഷണശാലയിലാണ് ഇത് പാകപ്പെടുന്നത്, ഇതിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. അപ്പൊ ഗർഭത്തിൽ സംഭവിക്കുന്നത്, ഗർഭസ്ഥ ശിശു കാണുന്നത്, കേൾക്കുന്നത്, അവൻ അത് വളരെ വളരെ എന്താ പറയുക, ഒരുപാട് ഗവേഷണങ്ങൾ, മനഃശാസ്ത്രപരമായിട്ടുള്ള അന്വേഷണങ്ങൾ. ഈ നമ്മൾ ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ഒരു ആ പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ ഒക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ആളുകൾക്ക് ഇങ്ങനെ പല സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് വരാറുണ്ട് ഓരോരുത്തർ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, ഒരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ്റെ ചോദ്യം, എനിക്ക് ഒരു കാരണവും ഇല്ലാതെ എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പുതപ്പൊക്കെ ഈ ബെഡ്ഷീറ്റൊക്കെ ഇതാക്കിയിട്ട് ഞാൻ എടുത്തു വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഉള്ള ഒരു ശ്രമം നടത്തുമായിരുന്നു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായിട്ടില്ല. അവിവാഹിതനാണ് ആള്, പ്രത്യേകിച്ച് ഒരു കാരണവും ഉണ്ടായിട്ടില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നി.
വല്ലാതെ തോന്നി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് ഇല്ലാതെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ആളുകൾ ഓടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ഭയപ്പാടോടുകൂടി ആളുകൾ ഓടിപ്പോകും. അപ്പൊ ഞാൻ പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്താന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ടുള്ള വീട്ടിൽ അവിടെ ഒരാൾ തൂങ്ങി മരിച്ചു. അയാളുടെ ചോദ്യം ഇതാണ്, എന്താണ് അങ്ങനെ സംഭവിച്ചത്? അപ്പൊ നമ്മൾ ഈ അടുത്ത വീട്ടിലെ ആൾ തൂങ്ങി മരിച്ചു എന്നുള്ളത് അതൊരു കോയിൻസിഡൻസ് ആണെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ അതിലുപരി ഇദ്ദേഹത്തിനെ നമ്മളൊരു കൗൺസിലിങ്ങിന് വിധേയമാക്കി. അദ്ദേഹത്തിനോട് നമ്മൾ ചോദിച്ചത്, നിങ്ങൾക്ക് ഇങ്ങനെ ആത്മഹത്യ ചെയ്യണം എന്ന്, ആത്മഹത്യയുടെ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു. ഒന്ന്, ഇപ്പോ മാനം പോകുന്ന ഒരവസ്ഥ, അപമാനഭാരം, അത് താങ്ങാൻ വയ്യാതെ, അത് ഫേസ് ചെയ്യാൻ സൊസൈറ്റിയിൽ പറ്റാത്തൊരവസ്ഥയിൽ അതൊരു കാരണമായിട്ട് തൂങ്ങി മരിക്കാം. എങ്ങനെയെങ്കിലും തൂങ്ങി മരിക്കലോ എങ്ങനെയെങ്കിലുമൊക്കെ ജീവൻ അവസാനിപ്പിക്കാം. പിന്നെ ഒന്ന്, പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ വലിയ കടവും അതുപോലെ പലരെയും ചീറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സമൂഹത്തിൽ എനിക്കിനി എങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുന്നിൽ നോക്കാൻ പറ്റുക എന്നുള്ള ഒരവസ്ഥയിൽ, അത് സാമ്പത്തിക ഭാരം കൊണ്ടാവാം, ഒരുപാട് കാരണങ്ങളെ കൊണ്ടാവാം. എന്നാൽ ഞാനായിട്ട് എടുത്തു വെച്ചത് ഞാനങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം ബാക്കിയുള്ളവരിൽ വരില്ലല്ലോ, അതുകൊണ്ട് എന്നോടുകൂടി ഇത് കഴിയട്ടെ എന്നൊക്കെയുള്ള തീരുമാനം എടുത്തിട്ടാവാം. ഇതൊന്നുമല്ലാതെ ഒരു കാരണവും ഇല്ലാതെ ഉള്ള ആത്മഹത്യ, അതാണ് പഠന വിധേയമാക്കേണ്ടത്. അപ്പോ ഇത് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ കേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ അത്. അപ്പോൾ നമ്മുടെ കൗൺസിലിങ്ങിൽ നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾക്കിതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം എനിക്കിതുപോലെ ഉണ്ടായിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യണമെന്ന് വല്ലാത്തൊരു തോന്നൽ. പിന്നെ അത് ഇതേപോലെ ഇതായി. നമ്മൾ ചോദിച്ചു, ഇതിന് ശേഷം നിങ്ങൾക്ക് രണ്ടാമതുണ്ടായതിനു ശേഷം നിങ്ങൾ കൗൺസിലിങ്ങിന് വിധേയമായോ ആരടുത്തെങ്കിലും? ഇല്ല, ഞാൻ ആരടുത്തൊന്നും പോയിട്ടില്ല. അപ്പൊ നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഞങ്ങൾ ചിന്മയ മിഷനിലുള്ള സമയത്ത് ഞങ്ങൾ ഈ ഒരു തൃശ്ശൂരുള്ള ഒരു ജോസഫ് സാറുണ്ട്. അദ്ദേഹം ഒരു മനഃശാസ്ത്ര വിദഗ്ധനും കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങൾക്ക് ഒരു 2 വർഷത്തോളം ക്ലാസ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്നാമത് കുട്ടികൾ പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ടത് പലപ്പോഴും ടീച്ചേഴ്സിന് സാധിക്കാതെ വരുന്നു. അവരത് പഠിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ BEd പഠനത്തിന്റെ ഭാഗമായിട്ട് ആ psychology പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പലതും ഉണ്ടല്ലോ, പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് കുട്ടികളെ അനുഭവിക്കുന്നത്. അപ്പോ നമ്മൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു ഗവേഷണം അകാരണമായിട്ടുള്ള ആത്മഹത്യ, കാരണങ്ങളൊന്നുമില്ല, ക്ഷമിക്കണം, അങ്ങനെയുള്ള ആത്മഹത്യ, അതിനെ പഠനത്തിന് വിധേയമാക്കി മനഃശാസ്ത്രകാരന്മാർ. അങ്ങനെ പഠനത്തിന്റെ അതിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അപ്പൊ സാറ് നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന് വളരെ നമ്മളെ കണ്ണു തുറപ്പിക്കുന്നതാണ്. പറഞ്ഞത്, ഈ ഗർഭസ്ഥ ശിശു ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു സ്ത്രീ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പം പൂർണ്ണമായ അറിവോടുകൂടിയായിരിക്കില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ, ഒരു സെക്സിൽ നിന്ന് സംഭവിച്ചു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തന്നെ അവരുടെ ആദ്യ സമയത്തോ അങ്ങനെ എന്താ പറയുക, ആ ജീവിത ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നതിൻ്റെ സമയത്ത്, എന്നിട്ട് അവർ തീരുമാനിക്കുകയാണ് അതിൽ ഇത് വേണ്ട, അബോർട്ട് ചെയ്യാം. അങ്ങനെ അബോർഷനെ കുറിച്ചുള്ള തീവ്രമായ ചിന്തകൾ അവസാനം പലരും ഇടപെടുന്നു. വീട്ടുകാർ പറഞ്ഞു, അയ്യോ അത് വേണ്ട മോളെ, അങ്ങനെ കൊങ്ങനെ. എന്നാലും ഇവർക്ക് അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. മറ്റവർക്ക് ഇപ്പം വേണ്ട, ഒരു വർഷം കൂടെ കഴിയട്ടെ എന്നാണ് ചേട്ടൻ പറയുന്നത്, ഞാനും എനിക്കും അത് തന്നെയാണ്. അപ്പൊ വേറെ കുറെ പേര് അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ അവസാനം ഇത് വേണ്ട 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 എന്നുള്ള ചിന്ത. അപ്പൊ ഈ വേണ്ട എന്നുള്ള ചിന്ത ഈ സ്ത്രീ ഉറങ്ങുമ്പോഴും സദാസമയം ഇതിങ്ങനെ ഒരു അത് വരുമ്പം ആ തോട്ട് പ്രോസസ്സ് നടക്കുമ്പം ഈ ശിശു റിസീവ് ചെയ്യുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ഞാനൊരു അനാവശ്യക്കാരനാണ് എന്ന്. അത് സ്വാഭാവികമായും ഈ കുട്ടി ജനിച്ചു കഴിയുമ്പോഴും ഈ കുട്ടിയിലത് വളരെ പ്രകടമായിട്ടുള്ളിലുണ്ടാവും. ഇടയ്ക്ക് ചെറിയ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സന്ദർഭത്തിൽ ഇത് ചിലപ്പം വരും. അപ്പോ ഇതാണ് എന്ന് അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെയൊരു കൗൺസിലിങ്ങിന് വിധേയമാവുമ്പം ഇങ്ങനെയൊരു കാരണം അതിലുണ്ട്, ഇതാകാം എന്നറിയുമ്പം, നിങ്ങളതറിയുമ്പം നിങ്ങൾക്കതിൽ നിന്നുള്ളൊരു മോചനമുണ്ട്. ഓ, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു തോട്ടുണ്ടായിട്ടുണ്ടാവും, വേണമെങ്കിൽ അമ്മയോട് ചോദിക്കാം. അതിൽ അമ്മയെ ക്രിട്ടിസൈസ് ചെയ്യാനോ അതിനൊന്നൊരു സ്പേസ് ഇല്ല. ആ സാഹചര്യം, സന്ദർഭം അത് നിങ്ങൾക്കറിയില്ല, അത് അമ്മയെ സംബന്ധിക്കുന്നതാണ്, അച്ഛനെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ അത് ഉറപ്പ് വരുത്തി. ഇപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, എനിക്കിങ്ങനെ ഒരു ഇത് ഉണ്ടാവുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്ന് ഞാനിങ്ങനെ സംസാരിച്ച സമയത്ത് ഇങ്ങനെയാണ് ഒരു ഉത്തരം കിട്ടിയത്, അപ്പം അതിൽ ശരിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കാരണം ഈ ജോസഫ് സാറും ടീമും നടത്തിയിട്ടുള്ള ഇതിൽ 112ഓളം കേസുകൾ സ്റ്റഡി ചെയ്തതിൽ അതിൽ 98 99 അങ്ങനെ എത്ര 10 അങ്ങനെ എത്ര ഒരു വലിയൊരു ശതമാനം ഇങ്ങനെയൊരു കാരണം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് നിഷേധിക്കാൻ പറ്റുന്ന, ഇവരൊക്കെ തന്നെ മനഃശാസ്ത്ര വിദഗ്ധന്മാരാണ്. അപ്പൊ അമ്മ ഗർഭത്തിലിരിക്കുമ്പം അമ്മയുടെ ചിന്തകൾ, അമ്മയുടെ കാണുന്ന കാഴ്ചകൾ, ഇതെല്ലാം തന്നെ ശിശുവിനെ രൂപപ്പെടുത്തുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നതൊരു സത്യമാണ്. അപ്പോ ഈ ഏകാദശദ്വാരത്തോടു കൂടിയിട്ടുള്ള പുരം എന്ന് പറയുമ്പം അതൊരു സ്ത്രീ ശരീരം തന്നെയാണ്. ആ സ്ത്രീ ശരീരത്തിലൂടെയാണ് ഐൻസ്റ്റീൻ ആണെങ്കിലും ന്യൂട്ടൺ ആണെങ്കിലും അരിസ്റ്റോട്ടിലാണെങ്കിലും പ്ലാറ്റോ ആണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ബുദ്ധനാണെങ്കിലും ആരൊക്കെ ആണെങ്കിലും മഹതികളാണെങ്കിലും മഹാന്മാരാണെങ്കിലും കടന്നു വന്നിട്ടുള്ളത്. അവർക്ക് പ്രപഞ്ചത്തിലേക്ക് കടന്നു വരാനുള്ള വേദി ഒരുക്കിയിട്ടുള്ള പുരം, 11 പ്രവേശന കവാടങ്ങളോട് കൂടിയിട്ടുള്ള പുരം സ്ത്രീ ശരീരം തന്നെ. തർക്കം വേണ്ട. നമ്മുടെ ആഴത്തിലുള്ള ധ്യാനവും മനനവും നമ്മളെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എന്ന്. അപ്പോ ശരിയാണല്ലോ, വ്യാഖ്യാനങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കില്ല. ആ വ്യാഖ്യാനങ്ങൾക്ക് അതിനെ പൂർണ്ണമായി നമ്മൾ നിഷേധിക്കാനും ആളല്ല. പൂർണ്ണമായി നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പറഞ്ഞ പലയിടത്തും നമ്മളത് കണ്ടിട്ടുണ്ട്. നമ്മുടെ വ്യാഖ്യാനങ്ങളിൽ സ്ത്രീ പക്ഷത്ത് നിന്ന് വരേണ്ടുന്ന അല്ലെങ്കിൽ അതിന് പ്രാമുഖ്യം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അതിനെ ഒരു സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒന്ന്. അപ്പോൾ ഒരു സൊസൈറ്റിയെ നേരത്തെ പറഞ്ഞല്ലോ, ചിട്ടപ്പെടുത്തി വന്ന സമയത്ത് ഒക്കെ അങ്ങനെയുള്ളതാണ്. ഈ മൗനം സമ്മതം എന്നത് പോലും സ്ത്രീ ഒരു ചോദ്യത്തിന് യെസ് ഓർ നോ എന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെ വരുന്ന ചോദ്യത്തിൽ അവർ മൗനം പാലിക്കും. ആ മൗനത്തിന് ഈ പുരുഷാധിപത്യ സമൂഹം കൽപ്പിച്ചതാണ് മൗനം സമ്മതം എന്നത്. അത് അവര് സമ്മതം പറഞ്ഞതല്ല, ആ മൗനത്തിനെ വ്യാഖ്യാനിച്ചത് പുരുഷനാണ്. സൊസൈറ്റിയെ സംബന്ധിച്ച് ഒരു സൊസൈറ്റി രൂപപ്പെടുമ്പോൾ ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അത് പലരും അനുവർത്തിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്ത്രീ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് പുരുഷൻ സ്ത്രീകളെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് ആ വഴിയിലെല്ലാം തന്നെ ഇതിൻ്റെ ശരിയായ വസ്തുനിഷ്ഠമായ അല്ലെങ്കിൽ ആത്മനിഷ്ഠമായിട്ട് അതിൻ്റെ എന്താ ഈ പറഞ്ഞ അനുബന്ധ ഘടകങ്ങളെല്ലാം വെച്ചുകൊണ്ട് നിരീക്ഷണം ചെയ്താൽ ഒരു ഏകാദശ ദ്വാരം എന്നത് നമ്മുടെ മനനത്തിൽ നമുക്കിത് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് പുരുഷനോടുള്ള എന്തെങ്കിലും വിദ്വേഷമാണോ പുരുഷനെ മാറ്റി നിർത്തലാണോ എന്ന് പറയുമ്പോൾ ഇനി പുരുഷൻ 11 ആയിട്ട് സമാധാനിക്കാൻ വേണ്ടിയിട്ട് സുഷുമ്നയെ പരിഗണിക്കാം. ഇനി പുരുഷന്റെ കാര്യത്തിൽ അങ്ങനെ, സ്ത്രീയുടെ കാര്യത്തിൽ ഇങ്ങനെ, അങ്ങനെ ഒരു വ്യാഖ്യാനമില്ല, അത് സ്വീകാര്യവുമല്ല. അപ്പൊ ഇതാണ് കാരണം. അതിന് നമുക്ക് ഉപോത്ബലകമായിട്ട് യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിന എന്ന മന്ത്രം ഇതിൻ്റെ മുന്നിലേക്ക് ഈ ഈ ഈ ഈ വല്ലിയിൽ തന്നെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ആശയത്തിന്റെ ഒഴുക്കാണ്. തുടർന്ന് രണ്ടാമത്തെ മന്ത്രം ഹംസശുചിഷത് വസുരന്തരീക്ഷ സത്.
ഹംസശുചിഷത് വസുരന്തരീക്ഷസത് ഹോതാ വേദിഷത് അതിഥിർദുരോണസത് നൃഷത് വരസത് ഋതസത് വ്യോമസത് അബ്ജ ഗോജ ഋതജ അദ്രിജ ഋതം ബൃഹത്. ഹംസശുചിഷത് വസുരന്തരീക്ഷസത് ഹോതാ വേദിഷത് അതിഥിർദുരോണസത് നൃഷത് വരസത് ഋതസത് വ്യോമസത് അബ്ജ ഗോജ ഋതജ അദ്രിജ ഋതം ബൃഹത്. അത് സഹ ആ ആത്മാവ് ഹംസ ശുചിഷത്, ഹംസ ശുചിഷത് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നവനായിട്ട്, ചലിക്കുന്നവനായിട്ട് ആകാശത്ത് ആദിത്യരൂപത്തിൽ നിലകൊള്ളുന്നു, സൂര്യനായി നിലകൊള്ളുന്നു. അതെങ്ങനെയാണ്? ഏകാദശ ദ്വാരത്തിൽ ഒരു പട്ടണത്തിൽ, പട്ടണം എന്ന് പറഞ്ഞാൽ ഈ പുരത്തിൽ, പുരത്തിൽ മൂപ്പരങ്ങനെ വസിക്കുന്നത്. പുര മൂപ്പരുടേതാണ്, വീട് മൂപ്പരുടേതാണ്. മൂപ്പരാണെങ്കിലോ അജസ്യ അവക്രചേതസ, അജ അവക്രചേതസ, അജസ്യ അജനാണ്, ജനിച്ചിട്ടില്ല മൂപ്പർ എന്ന് പറഞ്ഞാൽ ജനിക്കാത്തവനാണ്. അപ്പൊ ഈ ജനിക്കാത്ത ആൾക്കുള്ള വീടാണ്. അവിടുന്ന് മൂപ്പര് എപ്പോ വേണേ ഇറങ്ങിപ്പോകും. അങ്ങനെ അനേകം പുരങ്ങളുണ്ട്. എപ്പോ ഇറങ്ങിപ്പോണോ പിന്നെ ആ വീട് പിന്നെ കഴിഞ്ഞു കഥ, വീടിന്റെ കഥ കഴിഞ്ഞു. ആൾപ്പാർപ്പില്ലാത്ത വീട്. ചില നല്ല നല്ല വീടുകൾ കണ്ടിട്ടില്ലേ, കേസിലും കൂട്ടത്തിലും ഒക്കെ പെട്ട് പെട്ട് അതങ്ങനെ നശിച്ച് പോകും എന്ന് പറയാം. ആള് അതിൽ നിന്ന് ഇറങ്ങി പിന്നെ അത് മാറാലെ പിടിച്ച് അതായി ഇതായി ഇങ്ങനെ തന്നെ. ഇതങ്ങോട്ട് ഇവനങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ പിന്നെ ഇതിനെ നശിപ്പിക്കാനുള്ള ആളുകളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ചീർക്കുകയായി ശരീരം, പുഴു വരികയായി, അത് തിന്ന് അത് തന്നെ തീർന്നു, കമ്പോസ്റ്റായി, കുറച്ച് ദുർഗന്ധമൊക്കെ പുറത്തേക്ക് പോയി, എല്ലാം അങ്ങനെ പോയിക്കോളും. സഹ അത് ഹംസശുചിഷത്, അതാണ് അന്തരീക്ഷത്തിൽ ആദിത്യനായിട്ട് നിൽക്കുന്നത്, സൂര്യനായിട്ട് നിൽക്കുന്നത്. വസു അന്തരീക്ഷസത്, അന്തരീക്ഷത്തിൽ വസിക്കുന്ന വായുവായിട്ട് വർത്തിക്കുന്നതും അവൻ തന്നെ. ഹോതാ വേദിഷത്, ഹോതാവായിട്ട് അഗ്നിയായിട്ട് ഈ കർമ്മങ്ങളിലൊക്കെ ഈ അഗ്നിയായി നമ്മുടെ ഭൂമിയിൽ നിലകൊള്ളുന്നവനാര്? അതും അത് തന്നെ. അതിഥി ദുരോണസത്, വിരുന്നുകാരനായിട്ട് എന്താണ് ഈ ആവാഹിച്ച് ഈ കലശത്തിൽ, ഇവിടെ ഒരു വൈദികമായിട്ട് പറയുന്നതാണ്. ഇനിയിപ്പോ ഈ കലശമൊക്കെ വെച്ച് ഇപ്പോ ഒരു ഗ്ലാസ് എന്താ ഒരു കലശം, ആ കലശത്തിൽ വെള്ളമൊഴിച്ചു, ആ വെള്ളമൊഴിച്ചിട്ട് വെള്ളമുണ്ട് കലശത്തിൽ, ആ കലശത്തിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്നു. ഇപ്പോ തീർത്ഥം, നമുക്ക് തീർത്ഥം ഉണ്ടാക്കണം, സങ്കല്പമാണ് അതൊക്കെ. ഒരു ഗ്ലാസ് വെള്ളം കയ്യിൽ വെച്ചു, ഇടത് കയ്യിൽ ഇങ്ങനെ വെച്ചു, വലത് കൈ കൊണ്ടത് പൊത്തിപ്പിടിച്ചു, എന്നിട്ടൊരു മന്ത്രം ചൊല്ലി. കണ്ടിട്ടില്ലേ നിങ്ങൾ അമ്പലത്തിലൊക്കെ ഇങ്ങനെ അവർ ചെയ്യുന്നു പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതിനെ തീർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് മൂന്നാമത്തെ ജലേസ്മിൻ അസ്മിൻ ജലേ സന്നിധിം കുരു. ഗംഗേ യമുനെ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി, അല്ലയോ സപ്തതീർത്ഥങ്ങളെ, അസ്മിൻ ജലെ ഈ ജലത്തിൽ സന്നിധിം കുരു, സന്നിധാനം ചെയ്താലും. അങ്ങനെ ആവാഹിക്കുന്നു സങ്കല്പത്തിൽ, ആ കലശത്തിലേക്ക് ആവാഹിച്ച് സങ്കല്പിക്കുന്നത് എന്താണോ, ഏത് സങ്കല്പങ്ങളും ആ സങ്കല്പത്തിൽ വരുന്ന അതിഥി, അതിഥി ദുരോണസത്ത് അങ്ങനെ വരുന്ന അതും അത് തന്നെ.